കേരളത്തിൽ സ്ത്രീധന പീഡന മരണങ്ങളും സ്ത്രീധനവുമായി ബന്ധപ്പെട്ട കേസുകളും പലപ്പോഴായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഏതെങ്കിലും സ്ഥലത്ത് സ്ത്രീധന പീഡനം മൂലം ഏതെങ്കിലും യുവതി ജീവനൊടുക്കുന്ന സമയങ്ങളിലാണ് കൂടുതലായും ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും നിയമപരമായി തെറ്റാണെന്ന് നമ്മുടെ നാട്ടിലെ ഓരോ ആളുകൾക്കും അറിയാമെങ്കിലും ഈ സമ്പ്രദായം മാറ്റി നിർത്താൻ പലരും തയ്യാറാകുന്നില്ല. എന്നിരുന്നാലും വളരെ കുറച്ച് ശതമാനം ആളുകൾ മാത്രം മാറി ചിന്തിക്കാൻ തുടങ്ങിയതായി ഈ അടുത്ത കാലത്ത് കാണാനിടയാവുന്നതും തെല്ലാശ്വാസമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അഞ്ചു വർഷം കൊണ്ട് കേരളം സ്ത്രീധനമുക്തമാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതിനിടയിൽ തന്നെ ധാരാളം സ്ത്രീധന പീഡനങ്ങളും മരണങ്ങളും കേരളത്തിൽ നടന്നു കഴിഞ്ഞിരുന്നു. വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായും വളരെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിലുണ്ടാകുന്ന ഇത്തരം കേസുകൾ എത്ര ലജ്ജാവഹമാണെന്ന് പറയാതെ വയ്യ. സ്ത്രീകൾ നേരിടുന്ന ശാരീരിക മാനസിക പീഡനങ്ങളിൽ ഏറിയ പങ്കും ഉണ്ടാകുന്നത് കുടുംബത്തിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് തുഷാര കേസിൽ കോടതി വിധി പ്രഖ്യാപിച്ചത്. സ്ത്രീധനത്തിന്റെ പേരിൽ തുഷാര എന്ന പെൺകുട്ടിയെ ഭർത്താവ് ചന്തുലാലും ഭർത്താവിന്റെ മാതാവ് ഗീതാലാലിയും ചേർന്ന് പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ ബാക്കി സ്ത്രീധനം നൽകിയില്ല എന്നതിന്റെ പേരിൽ തുഷാരയെയും കുടുംബത്തെയും ഇവർ പീഡിപ്പിച്ചിരുന്നു. രണ്ട് പെൺകുട്ടികളുടെ അമ്മയായ തുഷാര മരിക്കുമ്പോൾ ഭാരം വെറും ഇരുപത്തിയൊന്ന് കിലോഗ്രാം മാത്രമായിരുന്നുവെന്നും വയറ്റിൽ ഭക്ഷണത്തിന്റെ അംശം പോലും ഇല്ലായിരുന്നുവെന്നും അസ്ഥിയിൽ തൊലി പറ്റിപ്പിടിച്ചിരുന്നുവെന്നും മാംസം ഉണ്ടായിരുന്നില്ല എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. സമാനമായ ഒരു സംഭവം ഈ അടുത്ത് കണ്ണൂരിലും നടന്നിരുന്നു. പായംകേളൻ പീടിക സ്വദേശിനിയായ ഇരുപത്തിനാല് വയസ്സുകാരിയായ സ്നേഹ വീട്ടിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. പെൺകുട്ടിക്ക് നിറം കുറവായിരുന്നതിന്റെ പേരിലും സ്ത്രീധനത്തിന്റെ പേരിലും ശാരീരിക ഉപദ്രവം സ്ഥിരമായിരുന്നുവെന്ന് അയൽവാസികളും സ്നേഹയുടെ ബന്ധുക്കളും പറയുന്നു. വിവാഹത്തിന് വധുവിന് കിട്ടുന്ന സ്വർണവും പണവും വധുവിന്റെ മാത്രം സ്വത്താണെന്ന് ഹൈക്കോടതി ഉത്തരവ് പോലും നിലവിൽ വന്നു. വിവാഹബന്ധം വേർപിരിഞ്ഞതിനെ തുടർന്ന് കളമശ്ശേരി സ്വദേശി രശ്മി നൽകിയ പരാതിയിലാണ് ഹൈക്കോടതിയുടെ ഈ നിർണായകമായ ഉത്തരവ്. രശ്മി ഭർത്താവുമായി ബന്ധം വേർപിരിഞ്ഞതിനെ തുടർന്ന് സ്വർണവും വീട്ടു സാമഗ്രികളും തിരികെ ആവശ്യപ്പെട്ട് എറണാകുളം കുടുംബ കോടതിയിൽ ഹർജി നൽകിയെങ്കിലും ആദ്യം അത് നിരസിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇവർ ഹൈക്കോടതിയിലേക്ക് എത്തിയത്. രശ്മി രണ്ടായിരത്തി പത്തിലാണ് വിവാഹിതയാവുന്നത്. കല്യാണ സമയത്ത് വീട്ടുകാർ തനിക്ക് അറുപത്തി മൂന്ന് പവൻ സ്വർണവും ഭർത്താവിന് രണ്ട് പവന്റെ മാലയും ബന്ധുക്കൾ സമ്മാനമായി ആറ് പവനും നൽകിയതായി ഹർജിക്കാരി പറഞ്ഞു. താലിമാലയും ഒരു വളയും രണ്ട് മോതിരവും ഒഴിച്ചുള്ളവ സൂക്ഷിക്കാനെന്ന് പറഞ്ഞ് ഭർത്താവിന്റെ മാതാപിതാക്കളുടെ മുറിയിലേക്ക് മാറ്റി. പിന്നീട് അഞ്ചു ലക്ഷം രൂപ കൂടി നൽകാത്തതിന്റെ പേരിൽ ബന്ധം വഷളായി. കേസ് ഹൈക്കോടതിയിൽ എത്തിയതോടെ ഹർജിക്കാരിക്ക് സ്ത്രീധനമായി കിട്ടിയ അൻപത്തി ഒൻപത് പോയിന്റ് അഞ്ച് പവൻ സ്വർണമോ ഇതിന്റെ വിപണി വിലയോ നൽകാൻ കോടതി ഭർത്താവിനോട് നിർദ്ദേശിച്ചിരുന്നു. ഗാർഹിക പീഡന, സ്ത്രീധന പീഡന പരാതികളുടെയും വിവാഹമോചനത്തിന്റെയും ഘട്ടത്തിൽ ഉടമസ്ഥത തെളിയിക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് മനസ്സിലാക്കി കോടതികൾ നീതി നടപ്പാക്കണമെന്നും justice Devan Ramachandran, justice B Snehalatha എന്നിവരുൾപ്പെട്ട division bench ഉത്തരവിട്ടിരുന്നു.
വിവാഹത്തിന് വധുവിന് കിട്ടിയ സാധനങ്ങൾക്ക് ലിസ്റ്റോ രേഖയോ ഇല്ലാത്തതിനാൽ ഇത്തരം കേസുകളിൽ നീതി നിഷേധിക്കപ്പെടുന്നുവെന്നും കോടതി വ്യക്തമാക്കി. വിവാഹവേളയിൽ സ്വർണവും പണവും സ്വകാര്യമായും അനൗദ്യോഗികമായും കൈമാറുന്നത് മൂലം രേഖയുണ്ടാകാറില്ലെന്നും ഈ സാഹചര്യം മുതലാക്കി ഭർത്താവും ഭർത്തൃ വീട്ടുകാരും അത് കൈക്കലാക്കുന്ന പല കേസുകളും ഉണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ഈ കേസിൽ മാതാപിതാക്കൾ സ്ഥിര നിക്ഷേപമിട്ടിരുന്ന തുകയ്ക്ക് വാങ്ങിയ സ്വർണമാണെന്ന് തെളിവ് നൽകി. സാധ്യതയുടെ മുൻതൂക്കം ഹർജിക്കാരിക്കാണെന്ന് കോടതി വിധിച്ചു. അതേസമയം വീട്ടു സാമഗ്രികൾ വിട്ടു നൽകണമെന്ന ആവശ്യം കോടതി അംഗീകരിച്ചില്ല. സ്ത്രീ തന്നെ ധനമെന്ന് പറയുമ്പോഴും വിദ്യാഭ്യാസവും ജോലിയും നേടി സ്വയം പര്യാപ്തത കൈവരിച്ചിട്ടും കല്യാണം എന്ന ജീവിതത്തിന്റെ അടുത്ത പടി വരുമ്പോൾ സ്ത്രീധനം പണവും സ്വർണവും സമ്മാനങ്ങളുമായി മാറുന്നു. പലരും സ്ത്രീധനം എന്ന വാക്കിനെ പ്രശ്നക്കാരനായി കണ്ടുകൊണ്ട് മകൾക്ക് നൽകുന്ന വിവാഹ സമ്മാനം എന്ന പദപ്രയോഗം കൊണ്ട് പലതും പറയാതെ പറയുന്നു. പെൺകുട്ടികളുടെ അച്ഛനമ്മമാർ മകളുടെ ഭാവിയെ കരുതി താങ്ങാനാവുന്നതിലും കൂടുതൽ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നു. യഥാർത്ഥത്തിൽ സ്ത്രീധനമോ വിവാഹ സമ്മാനങ്ങളോ ഒക്കെ ആവശ്യപ്പെടുന്ന കുടുംബങ്ങളിലേക്ക് മക്കളെ വിടാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന തിരിച്ചറിവ് പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് ഉണ്ടാവണം. നല്ലതെന്ന് കരുതി ചെയ്യുന്നത് അവസാനം മക്കളുടെ ജീവിതവും ജീവനും ഇല്ലാതാക്കും. ചിന്താഗതികൾ മാറണം, പുരുഷന്മാരുടെ മാത്രമല്ല സ്ത്രീകളുടെയും. ജാതി മത ഭേദമന്യേ സമൂഹത്തിലെ എല്ലായിടങ്ങളിൽ നിന്നും മാറ്റപ്പെടേണ്ട ഒന്നാണ് സ്ത്രീധന സംവിധാനം. ഈ വ്യവസ്ഥയെ തടയാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇനിയും ഇവിടെ മരണങ്ങൾ സംഭവിക്കും. സ്ത്രീധനം നൽകിയാൽ മാത്രമേ തന്നെ സ്വീകരിക്കൂ എന്ന് പറയുന്നിടത്തേക്ക് കയറി ചെല്ലേണ്ടവളല്ല താൻ എന്ന തീരുമാനം എല്ലാ പെൺകുട്ടികളും എടുക്കേണ്ടതാണ്. പുത്തൻ അവബോധങ്ങളിലേക്കുള്ള കാഴ്ച തുറക്കുമ്പോഴാണ് സമൂഹത്തിന്റെ ചിന്താഗതികളും മാറുന്നത്. സ്ത്രീധന പീഡനങ്ങളും ഇതുമൂലമുള്ള സ്ത്രീധന മരണങ്ങളും ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലുമുണ്ട്. ഇക്കഴിഞ്ഞ ദിവസമാണ് ബീഹാറിലെ പട്നയിൽ സ്ത്രീധനം ആവശ്യപ്പെട്ടുള്ള ശല്യം അസഹനീയമായപ്പോൾ ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെ യുവതി പോലീസിൽ പരാതി നൽകിയത്. സ്ത്രീധനമായി ആഭരണവും ബൈക്കും പണവുമായിരുന്നു ഇവരുടെ ആവശ്യം. ഇത് നൽകാതെ വന്നപ്പോൾ നവവധുവിനോട് അമ്മായിയമ്മ ആവശ്യപ്പെട്ടത് യുവതിയുടെ വൃക്കയാണ്. ബീഹാറിലെ മുസാഫർപൂരിലാണ് സംഭവം. വൃക്ക നൽകണമെന്നാവശ്യപ്പെട്ട് ഭർത്തൃ വീട്ടുകാർ ഭീഷണിപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ദീപ്തി എന്ന യുവതിയാണ് മുസാഫർപൂർ പോലീസിൽ പരാതി നൽകിയത്. വരന് ഗുരുതരമായ വൃക്കരോഗമുണ്ടെന്ന കാര്യം മറച്ചുവെച്ചായിരുന്നു ഇവരുടെ വിവാഹം നടത്തിയതെന്നും ദീപ്തി പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു വിവാഹം. ആദ്യ നാളുകളിൽ ഭർത്തൃ വീട്ടുകാർ സ്നേഹത്തോടെയാണ് പെരുമാറിയത്. പിന്നീടാണ് അവർ സ്ത്രീധനം ആവശ്യപ്പെട്ടു തുടങ്ങിയതെന്നും പരാതിയിൽ പറയുന്നു. വീട്ടിൽ നിന്ന് ബൈക്കും പണവും ആഭരണങ്ങളും കൊണ്ടുവരാനാണ് ആദ്യം ആവശ്യപ്പെട്ടിരുന്നത്. ഈ പണം നൽകാൻ ദീപ്തിയുടെ വീട്ടുകാർക്ക് കഴിയാതെ വന്നപ്പോഴാണ് വൃക്ക നൽകണമെന്ന ആവശ്യം ഭർത്തൃ വീട്ടുകാർ പറഞ്ഞത്. ഇതോടെയാണ് ഭർത്താവിന് വൃക്ക സംബന്ധമായ ഗുരുതര തകരാറുണ്ടെന്ന് അറിയുന്നതെന്നും ദീപ്തി പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യം വൃക്ക വേണമെന്ന് പറഞ്ഞപ്പോൾ തമാശയായിട്ടാണ് തോന്നിയത്. എന്നാൽ ആവശ്യം പിന്നീട് ഭീഷണിയിലേക്കും കയ്യേറ്റത്തിലേക്കും എത്തിയതോടെയാണ് പോലീസിൽ പരാതിപ്പെട്ടതെന്നും യുവതി പറഞ്ഞു. കയ്യേറ്റം പതിവായതോടെ വിവാഹമോചനം ആവശ്യപ്പെട്ടെങ്കിലും ഭർത്താവ് തയ്യാറായില്ലെന്നും യുവതിയുടെ പരാതിയിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭർത്താവിന്റെ കുടുംബത്തിലെ നാലു പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്.
സ്ത്രീധനം വാങ്ങുന്നത് ശിക്ഷാർഹമായ കുറ്റമാണെന്നും സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ദീപ്തിയെ പോലുള്ള യുവതികളാണ് ഇന്ന് നമ്മുടെ നാടിന് ഏറ്റവും കൂടുതൽ ആവശ്യം. അതായത് ഈ സ്ത്രീധന പീഡനം നമ്മൾ സഹിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല, തുറന്നു പറയാം, പരാതിപ്പെടാം. ഇപ്പോൾ കേരളത്തിലെ കാര്യം നോക്കിയാൽ കേന്ദ്ര വനിതാ ശിശുവികസന വകുപ്പും രാജഗിരി കോളേജും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടത്തിയ സർവേ പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീധന പീഡനം നേരിടുന്നത് ഇരുപതിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവരാണ്. ഭർത്താവിന്റെ വരുമാനത്തെ മാത്രം ആശ്രയിക്കേണ്ടി വരുന്നതാണ് പലപ്പോഴും സ്ത്രീകളെ നിശബ്ദരാക്കുന്നതെന്നും സ്ത്രീധന പീഡനം നേരിടുന്നവരിൽ എഴുപത്തിയെട്ട് ശതമാനവും തൊഴിലില്ലാത്ത ഭാര്യമാരാണെന്നും പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. എല്ലാ വർഷവും നവംബർ ഇരുപത്തിയാറിന് സ്ത്രീധന നിരോധന ദിനമായി ആചരിച്ചത് കൊണ്ട് മാത്രം ഇല്ലാതാവുന്ന ഒന്നല്ല സ്ത്രീധന വ്യവസ്ഥ. സ്ത്രീധനം നൽകിയാൽ മാത്രം സ്വീകരിക്കുന്ന വീടുകളിലേക്ക് കയറി ചെല്ലേണ്ടവളല്ല താനെന്ന ഉറച്ച തീരുമാനം ഓരോ പെൺകുട്ടിയും എടുക്കണം. സ്ത്രീകളുടെ വിദ്യാഭ്യാസപരമായ മുന്നേറ്റവും നിയമപരിജ്ഞാനവും സ്ത്രീധന വിഷയത്തിൽ പുതിയ അവബോധങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കും.